Kannur ജില്ലയിലെ ധർമ്മശാലയ്ക്കടുത്ത് മാങ്ങാട്ടുപറമ്പിൽ സ്ഥിതി ചെയ്യുന്ന സ്വകാര്യ ഉടമസ്ഥതയിലുള്ള 20 ഏക്കർ വിസ്തീർണമുള്ള കാവാണ് neeliyar kottam. കുലസമുദായത്തിൽപ്പെട്ട ചെറിയ വീട് കുടുംബക്കാരാണ് ഇപ്പോൾ കാവിൻ്റെ മേൽനോട്ടം നടത്തിവരുന്നത്. വടക്കൻ കേരളത്തിൽ അമ്മ ദൈവങ്ങളിലൊന്നായി കെട്ടിയാടുന്ന തെയ്യമാണ് neeliyar bhagavathi. കോട്ടത്തമ്മ, ഒറ്റത്തിറ തുടങ്ങിയ പേരുകളിലും ഈ തെയ്യം അറിയപ്പെടുന്നു. സൂര്യാസ്തമന സമയത്താണ് തെയ്യക്കോലം ഇറങ്ങുക. ചെറുകുന്ന്, എരിഞ്ഞിക്കൽ, mathamangalam എന്നിവിടങ്ങളിലും നീലിയാർ ഭഗവതിയുടെ സ്ഥാനങ്ങളുണ്ട്. വണ്ണാൻ സമുദായത്തിൽപ്പെട്ടവരാണ് കോലം കെട്ടുന്നത്. ഒറ്റ ചെണ്ടയും കുറച്ച് വാദ്യങ്ങളും മാത്രമാണ് ഉപയോഗിക്കുന്നത്. സാധാരണയായി വടക്കൻ കേരളത്തിൽ തുലാമാസത്തിൽ തുടങ്ങുന്ന തെയ്യക്കാലം ഇടവപ്പാതിയിൽ വളപട്ടണം കളരിവാതുക്കൽ ക്ഷേത്രത്തിൽ ഭഗവതിയുടെ തിരുമുടി ഉയരൽ ചടങ്ങോടെ അവസാനിക്കും. എന്നാൽ വർഷത്തിൽ എല്ലാ കാലത്തും കെട്ടിയാടുന്ന തെയ്യമാണ് neeliyar bhagavathi theyyam. കർക്കിടക മാസം 2 മുതൽ 16 വരെ മാങ്ങാട്ട് നീലിയാർകോട്ടത്തിലെ ഭഗവതി ആരൂഢസ്ഥാനമായ കൊട്ടിയൂരിനടുത്തുള്ള മണത്തണയിലാണുണ്ടാകുക എന്ന വിശ്വാസത്താൽ ആ സമയത്ത് മാത്രം ഈ തെയ്യം കെട്ടിയാടിക്കുന്നില്ല. എല്ലാ മാസസംക്രമത്തിനും കുടുംബവകയായും മറ്റു ദിവസങ്ങളിൽ ഭക്തരുടെ പ്രാർത്ഥനക്കനുസരിച്ചും തെയ്യം കെട്ടുന്നു. സന്താന സൗഭാഗ്യത്തിനും മംഗല്യഭാഗ്യത്തിനും ഭക്തർ നീലിയാർ ഭഗവതിയെ കെട്ടിയാടിക്കാൻ നേർച്ച നേരാറുണ്ട്. നീലിയാർകോട്ടത്ത് കാടും കാവും തമ്മിൽ വേർതിരിക്കാനാവില്ല. കാവ് തന്നെ ദേവിയുടെ ശ്രീകോവിൽ. പ്രകൃതി തന്നെയാണ് ഇവിടത്തെ ദേവി. ആചാരങ്ങളും വിശ്വാസങ്ങളും കൊണ്ട് സംരക്ഷിച്ചു പോരുന്ന വിശുദ്ധ വനമായി neeliyar kottam ഇപ്പോഴും നിലനിൽക്കുന്നു. neeliyar bhagavathi ഈ സ്ഥലത്ത് കുടികൊള്ളാനുണ്ടായ കാരണമായി പറയപ്പെടുന്ന ഒരു ഐതിഹ്യം ഇങ്ങനെയാണ്. കൊട്ടിയൂരിനടുത്തുള്ള മണത്തണയിൽ നാട്ടുരാജാവിനാൽ അപമൃത്യുവിനിരയായ സുന്ദരിയും തർക്കശാസ്ത്ര വിദഗ്ധയുമായ താഴ്ന്ന ജാതിയിൽപ്പെട്ട നീലി എന്ന സ്ത്രീയാണ് മരണശേഷം നീലിയാർ ഭഗവതിയായി മാറിയത് എന്നും വിശ്വാസം. മണത്തണ ഇല്ലത്തെത്തുന്ന യാത്രികർ കുളിക്കാനായി ഇല്ലക്കുളത്തിലെത്തുമ്പോൾ സുന്ദരരൂപത്തിൽ neeliyar bhagavathi അവരോട് എണ്ണയും താളിയും വേണോ എന്ന് അന്വേഷിക്കുകയും അങ്ങനെ അരികിൽ വരുന്നവരെ കൊന്നു ചോര കുടിക്കുകയും ചെയ്യും. കുളിക്കാനായി ചെന്ന ആരും തിരിച്ചു വന്നിട്ടില്ല. ഒരിക്കൽ പണ്ഡിതനായ കാളകാട്ട് ഇല്ലത്തെ നമ്പൂതിരി അവിടെയെത്തുകയും ഭക്ഷണത്തിന് മുമ്പായി കുളിക്കാനായി ഇല്ലക്കുളത്തിലേക്ക് പോവുകയും ചെയ്തു. അവിടെ മറുകരയിൽ സുന്ദരിയായ നീലിയെ കണ്ടു.
ആരെന്ന് ചോദ്യത്തിന് നമ്പൂതിരി കാളകാട്ട് എന്നും മറുപടിയും മറുചോദ്യത്തിന് കാളിയെന്ന് നീലിയും മറുപടി പറഞ്ഞു. ഭഗവതി എണ്ണയും താളിയും നൽകുകയും ചെയ്തു. അമ്മ തന്ന അമൃതാണിതെന്നും പറഞ്ഞ് അദ്ദേഹം എണ്ണയും താളിയും കുടിച്ചു. അമ്മ എന്ന് വിളിച്ചതിനാൽ അദ്ദേഹത്തെ കൊല്ലാതെ അവരോടൊപ്പം ഭഗവതി ഇവിടേക്ക് ഓലക്കുടയിൽ കയറി വന്നു എന്നും വിശ്വസിക്കപ്പെടുന്നു. പശുവും പുലിയും ഒന്നിച്ച് സ്നേഹത്തോടെ കഴിയുന്നിടത്ത് തന്നെ കുടിയിരുത്തണമെന്നും ഭഗവതി പറഞ്ഞുവെന്നും അങ്ങനെ മാങ്ങാട്ടുപറമ്പിൽ പശുവും പുലിയും ചേർന്ന് മേയുന്നത് കണ്ടെന്നും ഇവിടെ കുടയിറക്കിവെച്ച് വിശ്രമിച്ചുവെന്നുമാണ് കഥ. കണ്ണൂരിൽ നിന്നും 15 കിലോമീറ്റർ ദൂരം മാത്രമുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ. കാവും കാവിനോട് ചേർന്ന് കിടക്കുന്ന അതിമനോഹരമായ 20 ഏക്കർ വിസ്തീർണം ഉള്ള ഒരു പ്രകൃതിദത്ത വനവും. ഇതാണ് ചുരുക്കത്തിൽ പറഞ്ഞാൽ neeliyar kottam. വിസ്തീർണം കുറവാണെങ്കിലും വരുന്ന സഞ്ചാരികളെ ഒരിക്കലും neeliyar kottam നിരാശപ്പെടുത്തുകയില്ല. പല സിനിമകളും neeliyar kottam ഭാഗമായിട്ടുണ്ട്. നഗര കോലാഹലങ്ങളുടെ നടുവിൽ ഇങ്ങനെ ഒരു കാവും ഇതുപോലുള്ള ഒരു വനവും കണ്ടുകിട്ടുക എന്നത് ഒരു അത്ഭുതമാണ്. റോഡിനോട് ചേർന്ന് കിടക്കുന്ന വനമായതുകൊണ്ട് തന്നെ ഈ വനത്തിൽ പ്രവേശിക്കുന്നത് വളരെ എളുപ്പമാണ്. വന്യമൃഗങ്ങൾ ഒന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും കുടുംബസമേതം തന്നെ ഇവിടെ സന്ദർശിക്കാവുന്നതാണ്. പുരാതന ലിപികളുടെ രൂപത്തിലുള്ള വള്ളിപടർപ്പുകളുടെ വടിവുകൾ നീലിയാർക്കോട്ടത്തിലെ ദേവിയുടെ കയ്യൊപ്പ് എന്ന് ഒറ്റ നോട്ടത്തിൽ ആരും പറഞ്ഞു പോകും. കാവിനുള്ളിൽ കുടികൊള്ളുന്ന ദേവീ പ്രതിഷ്ഠ, നമ്മളെ പഴയകാലത്തേക്ക് കൊണ്ടുപോകുന്ന കൽപ്പടവുകൾ എന്നിവയൊക്കെയാണ് ഈ നീലിയാർക്കോട്ടത്തിൻ്റെ പ്രത്യേകതകൾ. ചുറ്റുമുള്ള നഗരപ്രദേശങ്ങളിൽ ചൂട് അനുഭവപ്പെടുമെങ്കിലും ഈ വനത്തിൽ കയറിയാൽ നല്ല തണുപ്പ് ആസ്വദിക്കുകയും നല്ല ശുദ്ധവായു ശ്വസിക്കുകയും ചെയ്യാം. ശാന്തമായ അന്തരീക്ഷം നീലിയാർക്കോട്ടത്തിലേക്ക് വീണ്ടും വരുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. കണ്ണൂർ തളിപ്പറമ്പ് റൂട്ടിൽ ധർമ്മശാല എന്ന സ്ഥലത്തു നിന്നും കണ്ണൂർ യൂണിവേഴ്സിറ്റി കോളേജ് റൂട്ടിലേക്ക് കയറുക. ഇവിടെ നിന്നും വെറും 1.4 കിലോമീറ്റർ മാത്രമേ നീലിയാർക്കോട്ടത്തേക്ക് ഉള്ളൂ. ബസ് മാർഗം ആണ് വരുന്നത് എങ്കിൽ തളിപ്പറമ്പ് കണ്ണൂർ ബസ്സിൽ കയറി ധർമ്മശാല എന്ന സ്ഥലത്ത് ഇറങ്ങുക. അവിടെ നിന്നും ചെറുകുന്ന് തറ ബസ് കയറിയിട്ട് കണ്ണൂർ യൂണിവേഴ്സിറ്റി കോളേജ് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുക.
അവിടെ നിന്നും നടക്കേണ്ട ദൂരം മാത്രമേ നീലിയാർക്കോട്ടത്തേക്ക് ഉള്ളൂ. ട്രെയിൻ മാർഗം ആണ് വരുന്നതെങ്കിൽ കണ്ണാപുരം ട്രെയിൻ ഇറങ്ങുക. തളിപ്പറമ്പ് ബസ് കയറി കണ്ണൂർ യൂണിവേഴ്സിറ്റി കോളേജ് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുക. അവിടെ നിന്ന് നടക്കേണ്ട ദൂരം മാത്രമേ നീലിയാർക്കോട്ടത്തേക്ക് ഉള്ളൂ. നീലിയാർക്കോട്ടത്ത് ചൊവ്വാഴ്ചയും ഞായറാഴ്ചയും നേർച്ച തെയ്യം ഉണ്ടായിരിക്കുന്നതല്ല.